ഗുരുതരമായ ഒരു വീഴ്ച പറ്റിയ, ഗുരുതരമായ പാളിച്ചകൾ പറ്റിയ ഒരു സ്വഹാബിയെ തന്റെ കയ്യിലുള്ള വാൾ എടുത്ത് തല കൊയ്യുവാനും ശിരസ് വെട്ടുവാനും മഹാനായ ഉമർ തങ്ങൾ തയ്യാറായപ്പോ ഉമറെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഉമർ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇന്നഹു മിമ്മൻ ഷഹിദ ബദ്റൻ, ബദറിൽ പങ്കെടുത്ത ആളാണയാൾ, അയാളോട് മോശമായി പെരുമാറാൻ പാടില്ല എന്നല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഉമർ തങ്ങളോട് പറഞ്ഞ ആ ഒരു ചരിത്രം നമ്മൾക്ക് പരിചയമാണ്. ബദരീങ്ങളായ ആളുകൾ അവർ സ്വർഗത്തിലാണെന്നും അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിച്ചു, നബിയെ, ബദറിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നബി പറഞ്ഞു, ബദറിൽ പങ്കെടുത്ത ആളുകൾ സ്വർഗത്തിലാണെന്ന് മാത്രമല്ല, അവർക്ക് അല്ലാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും നമ്മുടെ ആളുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ അവർ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളാണ്. അപ്പോഴാണ് മാലാഖമാര് പറയുന്നത്, എന്നാൽ ഞങ്ങളുടെ മലക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ മലക്കുകൾ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മലക്കുകളാണ്. മലക്കുകൾക്ക് വരെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അള്ളാഹു ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട്. ഈ ഒരു സദസ്സ് ആ ഒരു ബദരീങ്ങളെ അവരെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അവരുടെ പേരുകൾ ഒന്ന് സ്മരിക്കാൻ, മഹാന്മാരായ സ്വഹാബത്തുൽ കിറാമിനെ ഒന്ന് ഓർമ്മ പുതുക്കാനുള്ള സദസ്സാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അത് കാരണം നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാവട്ടെ. സ്വാലിഹീങ്ങളായ ആളുകളുടെ സ്മരണകൾ നടത്തുമ്പോ, അവരുടെ നാമങ്ങൾ നമ്മൾ ജപിക്കുമ്പോ അത് കാരണം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇങ്ങനെ ഒന്ന് നമ്മൾക്കൊക്കെ ആമന്മാരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് അല്ലേ? ഒരുപാട് ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ചിട്ടാണല്ലോ അവരൊക്കെ യുദ്ധത്തിന് പോയത്. മഹാനായ ഒരു സഹാബി തന്റെ ഭാര്യയ്ക്കോ തന്റെ മക്കൾക്കോ നൽകാൻ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുകയാണ്. തന്റെ കയ്യിലൊന്നുമില്ല, ഗോതമ്പുകളോ മറ്റുള്ള ധാന്യങ്ങളോ മക്കൾക്കും ഭാര്യയ്ക്കും നൽകാനുള്ള സാമ്പത്തിക ശേഷിയില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ജോലി തരുമോ, ഞാനൊന്ന് ജോലി ചെയ്തിട്ട് അതിന്റെ ശമ്പളം കൊണ്ട് ഞാൻ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കാം.
എന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തേക്കിറങ്ങുന്നത്. രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോഴാണ് ഒരു ജൂതൻ വിളിക്കുന്നത്, എന്റെ പാടങ്ങളെ നനക്കാൻ യോഗ്യരായ ആരെങ്കിലുമുണ്ടോ? എന്റെ പാടം നനച്ചാൽ അവർക്ക് ഞാൻ രണ്ട് സ്വാ ധാന്യങ്ങൾ തരാം എന്ന് പറയുകയും ഇത് കേട്ടപ്പോ ആ ബദറിൽ പങ്കെടുക്കേണ്ട, നാളെ യുദ്ധത്തിന് പോകേണ്ട ആ ഒരു സഹാബി ഓടിപ്പോയി ആ ഒരു ജോലി ഏറ്റെടുക്കുകയാണ്. എന്താണ് എനിക്ക് തരിക? സുബഹി ബാങ്ക് വിളിക്കുന്നത് വരെ തന്റെ പാടങ്ങളിൽ വെള്ളം നനച്ചാൽ നിനക്ക് ഞാൻ രണ്ട് സ്വാ ഗോതമ്പ് തരാമെന്ന് പറഞ്ഞപ്പോ വളരെ ആവേശത്തോടെ അത് ഏറ്റെടുക്കുകയാണ്. നാളെ യുദ്ധത്തിന് പോവണമല്ലോ, യുദ്ധത്തിന് പോവണമെങ്കിൽ ഉറങ്ങണ്ടേ, ആരോഗ്യം വേണ്ടേ? അങ്ങനെ ഒരു വളരെ ഉറങ്ങി ക്ഷീണം തീർക്കേണ്ട ആ ഒരു സമയത്ത് അദ്ദേഹം നേരെ ജോലി ചെയ്യാൻ വേണ്ടി പോവാണ്. രാത്രി മുതൽ സുബഹി വരെ കഠിനാധ്വാനം ചെയ്ത് ജോലി ചെയ്തു. സുബഹിയുടെ സമയമായപ്പോ ജൂതനായ ആ ഒരു സഹോദരന്റെ വാതിലിൽ മുട്ടി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി മുഴുവനും ഇതാ നിങ്ങളുടെ പാടം നനച്ചിരിക്കുന്നു, എന്റെ സാലറി, എന്റെ ശമ്പളം അത് തന്നേ പറ്റൂ. രണ്ട് സ്വാ ഗോതമ്പ് കിട്ടി. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? നേരെ വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് ഒരു സ്വാ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കൾക്കും കുടുംബത്തിന്റെ ഒരു സാ ഇത് നീ പിടിക്കണം, പിന്നെ ഒരു സാ ബാക്കിയുണ്ട്. ആ സാഴുമായി ചെന്നത് ഇലാ ഹളറത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലേക്ക് ചെല്ലുന്നു. രണ്ട് സാണല്ലോ അവർക്ക് ലഭിക്കുന്നത്. അതിലൊരു സാഴുമായിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് ചെന്നു. യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ കയ്യിൽ ഇത് മാത്രമാണ് അങ്ങേക്ക് തരാനുള്ളത്. അങ്ങിത് പിടിച്ചാലും അങ്ങിത് സ്വീകരിച്ചാലും തന്റെ സമ്പത്തിന്റെ നേരെ പകുതി അദ്ദേഹം നൽകുന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനാണ്. അങ്ങനെ യുദ്ധത്തിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പോയ മഹാനായ ബദരീങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ സദസ്സുകളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വിഷയം മാതാപിതാക്കൾ സ്വർഗവാതിലുകൾ എന്നൊരു വിഷയത്തിലെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമകൾ, മക്കൾക്ക് മാതാപിതാക്കളോടുള്ള കടമകൾ നമ്മൾ പഠിച്ചിരിക്കണം. അതിനു മുമ്പ് ഈ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിമീങ്ങളായ ആളുകൾക്കും അമുസ്ലിമീങ്ങളായ ആളുകൾക്കൊക്കെ വേദിയിൽ ഇരിക്കാൻ സൗകര്യമുണ്ട്. വന്നിട്ടിരുന്നാൽ സന്തോഷമായിരുന്നു, എല്ലാവർക്കും ഇരിക്കാം. ഈ ഒരു നമ്മുടെ മുസ്ലിമീങ്ങൾക്കും പഠിക്കാനുള്ള വിഷയം തന്നെയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മക്കളെ എങ്ങനെ വളർത്തണം, അതേപോലെ മക്കൾ ഉപ്പമാരോട് മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം എന്ന ഒരു ടൈറ്റിലാണ് നമ്മൾക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാന കാലഘട്ടം വരുമ്പോ ആളുകൾ ആഗ്രഹിച്ചു പോകും, ഖൈറും മിൻ അൻ യുറബ്ബിയ വലദൻ അൻ യുറബ്ബിയ റജുലു ജിർവൻ, ഒരു നായക്കുട്ടിയെ, ഒരു പട്ടിക്കുട്ടിയെ വളർത്തലാണ് ഒരു മകനെ വളർത്തുന്നതിനേക്കാളും നല്ലത്. അതാണ് ഖൈർ, അതാണ് ഉത്തമം എന്ന് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാലം വന്നാൽ അത് അന്ത്യനാളിന്റെ സൂചനയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണോ എന്നറിയില്ല. പലരും കൂടെ കൊണ്ടുപോകുന്നത് പട്ടികളെയാണ്, അല്ലേ? കാറിലൂടെയും ഓട്ടോറിക്ഷയിലൂടെയും ബസ്സിലൂടെയുമൊക്കെ നായയ്ക്കും പട്ടികൾക്കും ചങ്ങലയിട്ട് അതിനെ മക്കളെക്കാൾ സ്നേഹത്തോടെ പരിപാലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ എത്രയോ കണ്ടതാണതൊക്കെ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച വാക്കുകളാണിത്. അവസാന കാലഘട്ടം വരുമ്പോ മക്കളെ വളർത്തുന്നതിനേക്കാളും ഇഷ്ടം, മക്കളെ വളർത്തുന്നതിനേക്കാളും താല്പര്യം നായയെ വളർത്തുന്നത് ജനങ്ങൾക്കുണ്ടാകും. അത് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും മക്കൾ നന്നാവണം എന്നെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. കൺകുളിർമയുള്ള മക്കളെ നമ്മൾക്ക് കാണണം. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ രണ്ടാമത്തെ ഉമർ എന്നറിയപ്പെടുന്ന മഹാനാണ് അദ്ദേഹം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ലോകം കണ്ട നീതിമാനായ ഭരണാധികാരിയാണ്. നമ്മൾക്കറിയാലോ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയുടെ യാമങ്ങളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീടിന്റെ കത്തളങ്ങളിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു പെണ്ണ് പാട്ടുപാടുന്നത്. ഹൽ മിൻ സബീലിൻ ഇലാ ഖംറിൻ ഫഅശ്റബുഹാ ഔ മിൻ സബീലിൻ ഇലാ നസ്ർ ഇബ്നു ഹജ്ജാജി. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നാട്ടുകാർക്ക് വല്ല വിഷമമുണ്ടോ? തന്റെ പ്രജകൾക്ക് വല്ല പ്രയാസങ്ങളുണ്ടോ? വല്ല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ടോ? അവർക്ക് വല്ല ആവശ്യങ്ങളും ചെയ്തു കൊടുക്കാനുണ്ടോ എന്നന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് വീടിന്റെ കത്തളങ്ങളിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. ഒരു പെണ്ണ് പാടുകയാണ്, കല്യാണം കഴിഞ്ഞൊരു പെണ്ണ് പാടുകയാണ്. ഹൽ മിൻ സബീലിൻ ഇലാ ഖംറിൻ ഫഅശ്റബഹാ. കള്ള് കുടിക്കാൻ വല്ല വഴിയുമുണ്ടോ? അല്ല, കള്ള് കുടിക്കാൻ, കള്ള് ലഭിക്കാൻ വല്ല വഴിയുമുണ്ടോ? അമ്മിൻ സബീലിൻ ഇലാ നസ്ർ ഇബ്നു ഹജ്ജാജി, അല്ലെങ്കിൽ സുന്ദരനായ കോമളനായ സുമുഖനായ നസ്ർ ഇബ്നു ഹജ്ജാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കെട്ടാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ഒരു സുന്ദരിയായ ഒരു പെണ്ണ് വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് പാട്ടുപാടുന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്.
എന്തേ പ്രശ്നം എന്നറിയോ? ഭർത്താവില്ല, ഭർത്താവ് എവിടെയോ പോയി ജോലിക്ക് പോയതാണ്. ഭർത്താവില്ലാതെ ഒരുപാട് മാസങ്ങളായി തന്റെ വികാരങ്ങൾ കടിച്ചമർത്താൻ സാധിക്കാതെ ആ പെണ്ണ് വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് പാടുന്ന പാട്ടാണിത്. എന്റെ ഭർത്താവില്ലല്ലോ, നാട്ടിലെ സുമുഖനായ നസ്റുബ്നു ഹജ്ജാജിനെ ഒന്ന് കിട്ടിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ തന്റെ വികാര പൂർത്തീകരണത്തിന് വേണ്ടി കള്ള് കിട്ടിയിരുന്നുവെങ്കിൽ ഒന്ന് സുഖിക്കാമായിരുന്നുവല്ലോ എന്ന് പാട്ടുപാടുമ്പോൾ ലോകം കണ്ട ഭരണാധികാരി, നീതിമാനായ ഭരണാധികാരി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെടുകയാണ്. പടച്ച റബ്ബേ, അള്ളാഹുവിന്റെ ഹബീബിന്റെ നാട്ടിൽ പരിശുദ്ധ മദീനയിൽ വ്യഭിചാരത്തെ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണോ, കള്ളു കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണോ, അതും ഞാൻ ഭരിക്കുന്ന നാട്ടിൽ അതുണ്ടാവാൻ പാടില്ല. ഉടനെ തന്നെ നേരെ പള്ളിയിലേക്ക് ചെന്നു. സുബഹയുടെ സമയമായപ്പോൾ ആരാണ് ഈ നസ്റുബ്നു ഹജ്ജാജ് എന്ന് അന്വേഷിച്ചു. ആരാണ് നസ്റുബ്നു ഹജ്ജാജ്? അപ്പോഴിതാ ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. വളരെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. നല്ല ഹെയർ സ്റ്റൈലൊക്കെയുണ്ട്, നീട്ടി വളർത്തിയ മുടിയാണ്. ഇപ്പൊ ആ ട്രെൻഡൊക്കെ പോയി ക്രോപ്പ് ചെയ്യാൻ തുടങ്ങി അല്ലേ നമ്മുടെ ചെറുപ്പക്കാർ? അങ്ങനെയൊക്കെ തുടങ്ങി എനിക്ക് തോന്നുന്നത്. ചില മുടികൾ കാണുമ്പോ, ചില തലകൾ കാണുമ്പോ വിഷമം വരികയാണ്. പടച്ചവനെ, ആളുകൾ ഇത് വൃത്തികേടായി കാണുകയാണ്, വികൃതമായി കാണുകയാണ്. പക്ഷേ പാവം ചെറുപ്പക്കാർ വിചാരിക്കുന്നത് ഇത് എന്തോ ഒരു സൗന്ദര്യമുണ്ട് എന്നാണ്. നാട്ടുകാരത് വളരെ വളരെ വൃത്തികേടായിട്ട് കാണാൻ, അറപ്പായിട്ട് കാണാൻ. നമ്മൾക്കത് തിരിയുന്നില്ല. ഒന്ന് ചെറുപ്പക്കാരാ, ഒരു മാന്യമായ രീതിയിൽ വേഷവിധാനങ്ങൾ, മാന്യമായ രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ, മാന്യമായ രീതിയിലുള്ള താടി, ഇതൊക്കെ വെക്കുമ്പോഴാ ആളുകൾ ബഹുമാനത്തോടെ നോക്കുന്നത്. അല്ലെങ്കിൽ പറയാ അവൻ വൃത്തികെട്ടവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്, അവൻ തെമ്മാടിയാണ്, അങ്ങനെ ഒരു പേര് നമ്മൾ വാങ്ങണോ? ഏതായാലും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നസ്ർ ഇബ്നു ഹജ്ജാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വിളിച്ചു. നോക്കുമ്പോൾ സുന്ദരനാണയാൾ, മുടി ഇങ്ങനെ നീട്ടി വളർത്തിയിട്ടുണ്ട്. നസ്ർ ഇബ്നു ഹജ്ജാജിനോട് പറഞ്ഞു, പോയി മുടി വെട്ടി വരണം, പോയി തല മുണ്ടനം ചെയ്തു വരണം. നേരെ പോയി ബാർബർ ഷോപ്പിലേക്ക്. രണ്ടാമതൊരു ചോദ്യമില്ല, അമീറുൽ മുഅ്മിനീനാണല്ലോ പറയുന്നത്. നേരെ ചെന്നു തല മുണ്ടനം ചെയ്ത് മൊട്ടയടിച്ചു വന്നു. അമീറുൽ മുഅ്മിനീൻ, ഞാനിതാ മൊട്ടയടിച്ചു വന്നിരിക്കുകയാ. നോക്കുമ്പോൾ സൗന്ദര്യം അല്പം കൂടി വർദ്ധിച്ചു. ചില ആളുകൾ അങ്ങനെയാണ് അല്ലേ? ആ സൗന്ദര്യമുള്ള ആളുകൾ എന്ത് ചെയ്താലും സൗന്ദര്യം തന്നെയാണ്. അവരേത് വസ്ത്രം ഇട്ടാലും അത് മോഡലും കൂടിയാണ്. ഏഹ് സൗന്ദര്യമില്ലാത്ത ആളുകൾ പിന്നെ എത്ര കഷ്ടപ്പെട്ടാലും ഒരു ലുക്കും കിട്ടൂല, ഒരു സൗന്ദര്യം ലഭിക്കൂല. അങ്ങനല്ലേ? ഹലോ അൽഫ ആമിൻ മുങ്ങിക്കാക്കച്ചി ഫീ ലബൻ കമാ മിസ്ലി വള്ളിക്കൊക്ക് ആവൂല ഫീ സമൻ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ? പഴയ ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാകും. ഉണ്ടോ? ആയിരം വർഷം കാക്കച്ചി പാലിൽ കുളിച്ചാലും ഒരു കൊക്കിനെ പോലാവൂല. സൗന്ദര്യമുള്ള ആളുകൾ എന്ത് ചെയ്താലും ഭംഗി തന്നെയാണല്ലോ. നീട്ടി വളർത്തിയ മുടിയെ മുണ്ടനം ചെയ്തു. അമീറുൽ മുഅ്മിനീന്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് ബഹാഅൻ, അല്പം കൂടി സൗന്ദര്യം വർദ്ധിച്ചിട്ടുണ്ട്. ഉമർ തങ്ങൾ പറഞ്ഞു, ഫഅമ്മിമൂ, അയാൾക്ക് തലപ്പാവ് കൊടുക്കണം, തലപ്പാവ് ധരിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, തലപ്പാവ് ധരിച്ചപ്പോൾ അല്പം കൂടി സൗന്ദര്യം വർദ്ധിച്ചു. ഉമർ തങ്ങൾ പറഞ്ഞു, ഇനി എന്റെ നാട്ടിൽ നീ നിൽക്കാൻ പാടില്ല, നിന്റെ സൗന്ദര്യം കണ്ട് നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ വഴികേടിലാകാൻ സാധ്യതയുണ്ട്. പൊതുവെ പെൺകുട്ടികളെ വഴികേടിലേക്ക് നയിക്കുന്നത് ചെറുപ്പക്കാരാണെങ്കിൽ ഈ പെൺകുട്ടികൾ നിന്റെ സൗന്ദര്യം കാണുമ്പോൾ വഴികേടിലേക്ക് പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ നാട്ടിൽ നിൽക്കാൻ പാടില്ല, അങ്ങ് ഷാമിലേക്കോ ബസറയിലേക്കോ പോയിക്കോ എന്ന് പറഞ്ഞ് മദീനയിൽ നിന്ന് നാട് കടത്തിയിട്ടുണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ ഭരണാധികാരി മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആലോചിക്കേണ്ട വിഷയമല്ലേ ചെറുപ്പക്കാരായത്? നമ്മുടെ സൗന്ദര്യം കാരണം ഒരു പെണ്ണ് പോലും വ്യഭിചാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. പിന്നെയല്ലേ പെണ്ണിനെ നമ്മൾ വശീകരിക്കാൻ വേണ്ടി പോകുന്നത്, പിന്നെയല്ലേ നമ്മൾ നമ്പറുകൾ കൈമാറാൻ വേണ്ടി പോകുന്നത്, പിന്നെയല്ലേ നമ്മൾ കമന്റ് അടിക്കാൻ വേണ്ടി പൂവാലന്മാരായി ബസ് സ്റ്റാൻഡിലിരിക്കുന്നത്. അള്ളാഹു ജനിക്കുമ്പോൾ തന്നെ നൽകിയ സൗന്ദര്യം കൊണ്ട് ഏതെങ്കിലും ഒരു പെണ്ണ് വഞ്ചിക്കപ്പെടുന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണ്ട, നീ നാട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും സ്ഥലം മാറണമെന്ന് പറഞ്ഞ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന പാഠമെന്താ? മറ്റൊരാളെ വശീകരിക്കാനോ ഏതെങ്കിലും ഒരു പെണ്ണിനെ വലയിലാക്കാനോ വേണ്ടി വേഷവിധാനങ്ങൾ നീ ചെയ്യല്ല. നിന്റെ മുടിയെയും നിന്റെ താടിയെയും നിന്റെ ബോഡിയെയും മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി, മറ്റൊരു പെണ്ണിനെ ആകർഷിപ്പിക്കാൻ വേണ്ടി നീ പുറത്തേക്കിറങ്ങാൻ പാടില്ല എന്ന് തന്നെയാണ്. മറ്റൊരാളെ വഴിപിഴപ്പിക്കാൻ പാടില്ല, മറ്റൊരാളെ വഴികേടിലേക്ക് നയിക്കാൻ പാടില്ല. അള്ളാഹു നമ്മൾക്ക് ബോധം നൽകുമാറാവട്ടെ.